കേരള രാഷ്ട്രീയത്തിൽ 2025-ൽ വളരെ സംഭവ ബഹുലമായ ഒരുപാട് സംഭവങ്ങൾ നടന്നു. PV അൻവറിന്റെ രാജി ഉൾപ്പെടെ, KPCC പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ശ്രീ K സുധാകരന്റെ മനസ്സില്ലാ മനസ്സോടെയുള്ള മാറ്റം, K സുരേന്ദ്രന്റെ BJP സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മനസ്സില്ലാ മനസ്സോടെയുള്ള ഒരു മാറ്റം, 2024-ൽ നേടിയെടുത്ത ക്രെഡിബിലിറ്റി മൊത്തം സുരേഷ് ഗോപി കൊണ്ടേ നശിപ്പിച്ച ഒരു വർഷം കൂടിയാണിത്. വീണവരിൽ പ്രധാനികളാണ് K സുരേന്ദ്രനും അതോടൊപ്പം തന്നെ K സുധാകരനും. ഇവരുടെ രണ്ടുപേരുടെയും പ്രത്യേകത എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്കും സ്വന്തമായിട്ട് ഫാൻ ബേസ് ഉള്ള ഒരു നേതാക്കന്മാരാണ്. കോൺഗ്രസിലെ ആന്റോ ആന്റണിക്ക് എന്താണോ സംഭവിച്ചത്, സമാനമായ രീതിയിലുള്ള ഒരു അവഗണന നേരിട്ട നേതാവാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് വയ്യ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വളർച്ച ഒരു റോക്കറ്റ് പോയ മാതിരിയായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വീഴ്ച എന്ന് പറയുന്നത് അതിലും വേഗത്തിലായിരുന്നു. ശ്രീ VV രാജേഷിനെ തിരുവനന്തപുരം മേയറാക്കാൻ സാധിച്ചു എന്നുള്ളത് മാത്രമാണ് വി മുരളീധരന് ഒരു വിജയമായിട്ട് പറയാൻ സാധിക്കുന്നത്. ത്രിതല പഞ്ചായത്തിന്റെ ഇലക്ഷന്റെ റിസൾട്ട് വന്നതോടുകൂടി വെറും സീറോ ആയിട്ട് മാറുന്ന ഒരു വെള്ളാപ്പള്ളി നടേശനെയാണ് നമ്മൾ കണ്ടത്.
നമസ്കാരം.
നമസ്കാരം.
പുതുവർഷം പിറന്നിരിക്കുകയാണ്.
യെസ്, തീർച്ചയായിട്ടും.
കേരള രാഷ്ട്രീയത്തിൽ പോയ വർഷം ഒരുപാട് സംഭവ വികാസങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ രാഷ്ട്രീയത്തിൽ വീണവരുണ്ട്, വാണവരുണ്ട്. എന്തൊക്കെയാണ് സാറിന് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
കേരള രാഷ്ട്രീയത്തിൽ 2025-ൽ വളരെ സംഭവ ബഹുലമായ ഒരുപാട് സംഭവങ്ങൾ നടന്നു. PV അൻവറിന്റെ രാജി ഉൾപ്പെടെ, KPCC പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ശ്രീ K സുധാകരന്റെ മനസ്സില്ലാ മനസ്സോടെയുള്ള മാറ്റം, K സുരേന്ദ്രന്റെ BJP സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മനസ്സില്ലാ മനസ്സോടെയുള്ള ഒരു മാറ്റം, 2024-ൽ നേടിയെടുത്ത ക്രെഡിബിലിറ്റി മൊത്തം സുരേഷ് ഗോപി കൊണ്ടേ നശിപ്പിച്ച ഒരു വർഷം കൂടിയാണിത്. അങ്ങനെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് വെള്ളാപ്പള്ളി നടേശൻ ആദ്യമൊക്കെ ഹീറോ ആവുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതിൽ നിന്ന് അവസാന മാസങ്ങളിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം ഒരു സീറോ ആകുന്ന അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ സണ്ണി ജോസഫ്, വാണവരിൽ ഏറ്റവും പ്രമുഖൻ സണ്ണി ജോസഫാണ്. പിന്നെ അതുപോലെ രാജീവ് ചന്ദ്രശേഖർ, ആര്യാടൻ ഷൗക്കത്ത്, ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. പിന്നെ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീഴ്ച എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീഴ്ചയാണ്. ഒരിക്കലും കേരള രാഷ്ട്രീയം പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു വളരെ വലിയ ഒരു വീഴ്ചയാണ്. കാരണം അത്ര വലിയ ഉയരത്തിൽ നിന്ന് ഉള്ള ഒരു വീഴ്ചയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇതിൽ നമുക്കിപ്പോൾ ഏറ്റവും ആദ്യം എടുത്തു പറയേണ്ടത് ഈ വീണവരിൽ പ്രധാനികളാണ് K സുരേന്ദ്രനും അതോടൊപ്പം തന്നെ K സുധാകരനും. രണ്ടും കെയിലാണ് തുടങ്ങുന്നത്. അപ്പോൾ ഈ കെയിൽ തുടങ്ങുന്ന രണ്ടുപേരുടെ വീഴ്ച എന്ന് പറയുന്നത് അത് അവർക്ക് രണ്ടുപേർക്കും മാനസികമായിട്ട് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. ഇവരുടെ രണ്ടുപേരുടെയും പ്രത്യേകത എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്കും സ്വന്തമായിട്ട് ഫാൻ ബേസ് ഉള്ള ഒരു നേതാക്കന്മാരാണ്. ഇപ്പൊ K സുരേന്ദ്രനായാലും K സുധാകരനായാലും. K Sudhakaran എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ വികാരമാണെന്നും K Sudhakaran എന്ന് കേൾക്കുമ്പോൾ തന്നെ ഈ കോൺഗ്രസ് പ്രവർത്തകരുടെ സിരകളിൽ രക്തം തിളയ്ക്കുന്ന രീതിയിൽ അത്രയും ആവേശകരം കോൺഗ്രസ് പ്രവർത്തകർക്ക് പകർന്നു നൽകിയിട്ടുള്ളൊരു നേതാവ് തന്നെയാണ് K Sudhakaran എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷെ അദ്ദേഹത്തെ മാറ്റിയ രീതി, അദ്ദേഹത്തെ മാറ്റാനായിട്ടുണ്ടായ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD സതീശനുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളാണ്, അല്ലെങ്കിൽ ഒരു യോജിപ്പില്ലായ്മയാണ്.
vd സതീശന്റെ പ്രതിപക്ഷ പ്രവർത്തനത്തിന് തടസ്സമാകുന്ന രീതിയിലുള്ള ഒരു KPCC president എന്ന രീതിയിലേക്ക് അദ്ദേഹം മാറുന്നുവെന്ന് പ്രതിപക്ഷ നേതാവിന് തോന്നിയ സമയത്ത് പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവിന്റെ കൂടെയുള്ള കുറെ MLA-മാരെയും നേതാക്കന്മാരെയും ഒക്കെ കൂട്ടി ഹൈക്കമാൻഡിനെ സ്വാധീനിച്ചുകൊണ്ട് തന്നെയാണ് K സുധാകരനെ KPCC president സ്ഥാനത്ത് നിന്ന് മാറ്റിയത് എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അദ്ദേഹം താൻ ആരോഗ്യവാനാണെന്നും തനിക്ക് യാതൊരു പ്രശ്നങ്ങളില്ലെന്നും തന്നെ മാറ്റാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുവെങ്കിലും ഒടുവിൽ അദ്ദേഹത്തെ പ്രവർത്തക സമിതിയിലേക്ക് വെച്ചതിന് ശേഷം K സുധാകരന് KPCCയുടെ ഇന്ദിരാഭവന്റെ പടിയിറങ്ങേണ്ട അവസ്ഥയുണ്ടായി. പകരം വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരാൾ ആന്റോ ആന്റണിയാണ്. ആന്റോ ആന്റണി വലിയ സ്വപ്നങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് KPCC അധ്യക്ഷനാവാൻ ചാർജ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ച സമയത്താണ് അദ്ദേഹത്തിനെതിരെയുള്ള വാർത്തകൾ വരികയും അദ്ദേഹം പ്രാപ്തനായിട്ടുള്ള ഒരു KPCC president ആയിരിക്കില്ല, അദ്ദേഹത്തെ സഭ നോക്കിയിട്ട് KPCC പ്രസിഡന്റിനെ നിയമിച്ചാൽ ശക്തമായ എതിർപ്പുകൾ ഉണ്ടാകും എന്നുള്ള രീതിയിലുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലും ദൃശ്യ മാധ്യമങ്ങളിലുമൊക്കെ അദ്ദേഹത്തിനെതിരെ വാർത്ത വന്നതോടുകൂടിയിട്ടാണ് ആന്റോ ആന്റണിയുടെ ഒരു സ്വപ്നം തകർന്നു വീണത്. അതിനെ നമുക്ക് ഒരു വീഴ്ചയായിട്ട് തന്നെ കാണാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. പിന്നീടുള്ളത് K സുരേന്ദ്രൻ്റെ ഒരു സ്ഥാനചലനമാണ്. K Surendran പ്രതീക്ഷിച്ചില്ല ഒരിക്കലും. കാരണം ഒരു MP ഒക്കെ വിജയിപ്പിച്ചു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു MP വിജയിപ്പിക്കാൻ സാധിച്ചു. അത് കൂടാണ്ട് തന്നെ മറ്റു പല പാർലമെന്റ് നിയോജക മണ്ഡലങ്ങളിലും വളരെ വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റം നടത്താൻ വേണ്ടി സാധിച്ചു. ഒരു ടേം കൂടി തനിക്ക് കിട്ടും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അദ്ദേഹത്തെ BJPയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി അവിടെ ആരും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രാജീവ് ചന്ദ്രശേഖരെ കൊണ്ടുവന്നത് എന്നുള്ള കാര്യവും നമ്മൾ ഓർക്കുക. അപ്പോൾ വാണവരുടെ ലിസ്റ്റിലേക്ക് രാജീവ് ചന്ദ്രശേഖർ വരുന്ന സമയത്ത് വീണവരുടെ ലിസ്റ്റിലേക്ക് K സുരേന്ദ്രനും വരുന്നു. K Surendran വരുന്നതോടൊപ്പം തന്നെ കോൺഗ്രസിലെ ആന്റോ ആന്റണിക്ക് എന്താണോ സംഭവിച്ചത്, സമാനമായ രീതിയിലുള്ള ഒരു അവഗണന നേരിട്ട നേതാവാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് വയ്യ. BJPയുടെ സംസ്ഥാന അധ്യക്ഷയായിട്ട് ആദ്യമായിട്ട് ഒരു വനിത വരുമെന്ന് കേരളത്തിലെ BJP പ്രവർത്തകർ മുഴുവനും വിശ്വസിച്ചിരുന്ന ഒരു സ്ഥലത്തു നിന്നുമാണ് അവർക്ക് ആ ഒരു സ്ഥാനം ലഭിക്കാതെ വരികയും അവർക്ക് ഒരു ജനറൽ സെക്രട്ടറി സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടതും വന്നത്. കാരണം ശോഭാ സുരേന്ദ്രനായിരുന്നു ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖരുടെ സ്ഥാനത്ത് വന്നിരുന്നത് എങ്കിൽ കേരളത്തിൽ വളരെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് BJPക്ക് സാധിക്കുമായിരുന്നു. അത് എന്തൊക്കെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ശോഭാ സുരേന്ദ്രനെ BJP വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താത്തത് BJPയെ സംബന്ധിച്ചിട്ട് BJPക്ക് ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള വളരെ വലിയൊരു വീഴ്ച കൂടിയാണ് എന്ന് ഈ അവസരത്തിൽ നമുക്ക് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് വയ്യ. കാരണം അതല്ലായിരുന്നെങ്കിൽ അതുപോലൊരു തീപ്പൊരി നേതാവിനെയൊക്കെ സ്വന്തം പാർട്ടിക്കകത്തുണ്ടായിട്ട്, കാരണം കേരള രാഷ്ട്രീയത്തിൽ ശോഭാ സുരേന്ദ്രനെ പോലെ ഉള്ള ഒരു വനിതാ നേതാവ്, ആർജവമുള്ള ഒരു വനിതാ നേതാവ് വേറെ ഇല്ല എന്നുള്ളൊരു സത്യമാണ്. ബാക്കി ഒരുപാട് എന്താ പറയുക കഴുതപ്പുലികൾ ഇഷ്ടം പോലെയുണ്ട്, കിടന്ന് വെല്ലുവിളിക്കുക അതൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് അവരെ ഒന്നും ഈ ഒരു എന്താ പറയുക കൃത്യമായിട്ടുള്ള വിമർശന ശരങ്ങൾ ഉയർത്താൻ ശേഷിയുള്ള ഒരു നേതാവാണ് ഈ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്നത്. ഇതിനൊക്കെ അപ്പുറത്തേക്കുള്ള ഏറ്റവും വലിയൊരു വീഴ്ച എന്ന് പറയുന്നതാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീഴ്ച.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വളർച്ച ഒരു റോക്കറ്റ് പോയ മാതിരിയായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വീഴ്ച എന്ന് പറയുന്നത് അതിലും വേഗത്തിലായിരുന്നു. അദ്ദേഹത്തിന് എതിരെ ഉയർന്നു വന്നിട്ടുള്ള ലൈംഗികാരോപണ കേസ്, ആ ലൈംഗികാരോപണ കേസുമായി ബന്ധപ്പെട്ടിട്ട് മാക്സിമം പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹവും ശ്രമിച്ചു, കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷേ പരാതി പുറത്തേക്ക് വന്നതോടുകൂടി, അല്ലെങ്കിൽ ഇരകൾ പുറത്തേക്ക് പരസ്യമായി വന്ന് പരാതികൾ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങിയതോടുകൂടി പിടിച്ചു നിൽക്കാൻ സാധിക്കാതെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തതും അതിനുശേഷം പിന്നീട് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വർഷത്തെ ഏറ്റവും വലിയ വീഴ്ച ആരുടേത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിന് ഏറെ പ്രതീക്ഷകൾ ഉണ്ടായിരുന്ന ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത്. കാരണം കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് ഇത്ര മനോഹരമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ, വിഷയങ്ങൾ പഠിച്ച് അവതരിപ്പിക്കാൻ ശേഷിയുണ്ടായിരുന്ന മറ്റൊരു നേതാവില്ല എന്നുള്ളൊരു വാസ്തവമാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലെ ചില പ്രശ്നങ്ങൾ കാരണം അദ്ദേഹത്തിന് തന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നു എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. അദ്ദേഹത്തിനും കേരളത്തിൽ വളരെ വലിയൊരു ഫാൻ ഗ്രൂപ്പുള്ള ആളാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഏറ്റവും വലിയ ഫാൻ ഗ്രൂപ്പുള്ള നേതാവാണ് ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത്. അതിന്റെ പകുതിയൊക്കെ AI മറ്റ് സംവിധാനങ്ങളൊക്കെ ആയിരിക്കാം. പക്ഷേ എങ്കിൽ തന്നെയും സാമൂഹ്യ മാധ്യമങ്ങളിൽ നല്ല പിന്തുണയുള്ളൊരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീഴ്ചയിൽ ഏറ്റവും കൂടുതൽ പരിക്ക് പറ്റിയിട്ടുള്ള മറ്റൊരു നേതാവാണ് ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാഹുൽ മാങ്കൂട്ടമാക്കി മാറ്റിയത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാക്കുന്നതും പാലക്കാട് MLA ആക്കുന്നതും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗോഡ് ഫാദറായിട്ടുള്ള ഷാഫി പറമ്പിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ കാരണം ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന്റെ ഒരുപക്ഷെ ഭാവിയിലൊക്കെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് വരെ ഉയർത്തപ്പെടാൻ സാധ്യതയുള്ള നേതാവാണ്. അപ്പോൾ അദ്ദേഹത്തിന് പോലും ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ ഒരു പ്രശ്നം കാരണം അദ്ദേഹത്തിന്റെ വരെ ഒരു ക്രെഡിബിലിറ്റിയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തന്നെ ഒരു ഡിമാൻഡിൽ ഒരു കുറവ് വന്നു എന്ന് തന്നെ വേണം നമ്മൾ പറയാനായിട്ട്. പിന്നെയുള്ളത് VD സതീശന്റെ ഒരു ഉണർത്ത് എണിപ്പാണ്. കാരണം 2025 നിലമ്പൂരിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ VD Satheesan PV അൻവറിനെ എടുക്കില്ല എന്ന രീതിയിലെടുത്ത നിലപാട്. PV Anwar ഇല്ല എങ്കിൽ ഒരുപക്ഷെ UDF നിലമ്പൂരിൽ പരാജയപ്പെട്ടു പോയേക്കാം എന്ന സാഹചര്യം ഉണ്ടായിരുന്നിട്ടും അതൊന്നും ഗൗനിക്കാതെ സധൈര്യം തീരുമാനമെടുത്ത VD സതീശന്റെ തീരുമാനം, ആ നിലപാടിന് കേരളം ഒന്നാകെ കൈയടിക്കുന്ന നമ്മളെ കണ്ടതാണ്. അതിനുശേഷം അദ്ദേഹം എടുത്തിട്ടുള്ള പല നിലപാടുകളിലും വൈരുദ്ധ്യങ്ങളുണ്ട്, പല തരത്തിലുള്ള വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ചില പ്രസ്താവനകളൊക്കെ അദ്ദേഹത്തിന് തന്നെ വിനയായിട്ട് മാറിയിട്ടുണ്ട്. അദ്ദേഹം അധികാരത്തോട് ആർത്തിയുള്ള ഒരാളാണ് എന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ അതെ
ഇന്ന് ഇപ്പൊ രാവിലെ ഏഷ്യാനെറ്റ് നൽകിയിരിക്കുന്ന ഇന്റർവ്യൂവിലും അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അധികാരത്തോട് ചതുർത്ഥിയൊന്നുമില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ.
അധികാരം കിട്ടിയാൽ, അതായത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി താങ്കളായിരിക്കുമോ എന്ന് ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും അതിനോട് പറ്റിയ ചതുർത്ഥിയൊന്നും എനിക്കില്ല, വേണ്ടി വന്നു കഴിഞ്ഞാൽ ഞാനാകാൻ തയ്യാർ എന്ന് കരുതി നിർബന്ധമില്ല എന്നുകൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ VD സതീശനും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീണവരുടെയും വാണവരുടെയും കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് VD Satheesan എന്ന് പറയുന്നത്. പിന്നെയുള്ളത് V മുരളീധരനാണ്. V മുരളീധരനെ സംബന്ധിച്ചിട്ട് അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം കേന്ദ്ര സഹമന്ത്രിയായിരുന്നു. കേന്ദ്ര സഹമന്ത്രി ആയതിനു ശേഷം 2024-ല് അതിനുശേഷം അദ്ദേഹത്തിന്റെ രാജ്യസഭാ കാലാവധി കഴിഞ്ഞതോടുകൂടി അദ്ദേഹത്തിന് പിന്നീട് കേന്ദ്ര സഹമന്ത്രിയാവാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. പകരം വേറെ ജോർജ് കുര്യനാണ് മന്ത്രിയായിട്ടുള്ളത്. അതിനുശേഷം പിന്നീടും വി മുരളീധരൻ നേരത്തെയും BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുണ്ട്. വീണ്ടും BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് വി മുരളീധരൻ വരും എന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. എങ്കിലും വി മുരളീധരനെ സംബന്ധിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 2025 വീണവരുടെ കൂട്ടത്തിൽ തന്നെ പെടുത്തേണ്ടി വരും വി മുരളീധരനെയും അതോടൊപ്പം തന്നെ K സുരേന്ദ്രനെയും. പിന്നെ 2025-ന്റെ ഏറ്റവും അവസാനം വന്ന സമയത്ത് വി മുരളീധരന്റെ ഗ്രൂപ്പിൽപ്പെട്ടിട്ടുള്ള ശ്രീ വി വി രാജേഷിനെ തിരുവനന്തപുരം മേയറാക്കാൻ സാധിച്ചു എന്നുള്ളത് മാത്രമാണ് വി മുരളീധരന് ഒരു വിജയമായിട്ട് പറയാൻ സാധിക്കുന്നത്. മറിച്ച് BJPയുടെ ഇന്റേണൽ പൊളിറ്റിക്സിനകത്ത് ഏറെ തിരിച്ചടികൾ ഏറ്റിട്ടുള്ള ഒരു വർഷമാണ് വി മുരളീധരൻ 2025 എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് വയ്യ. BJPയുടെ രാഷ്ട്രീയകാരി സമിതി യോഗത്തിലേക്ക് പോലും വി മുരളീധരനെയും K സുരേന്ദ്രനെയും വിളിക്കാത്ത സാഹചര്യമുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യം വെച്ച് നോക്കുമ്പോഴത്തേക്ക് K Surendran, BJPക്കകത്ത് K സുരേന്ദ്രനും വി മുരളീധരനും ഏറ്റവും മോശപ്പെട്ട ഒരു സമയമായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അത് കൂടാണ്ട് തന്നെയുള്ള വേറൊരു വലിയൊരു വീഴ്ചയാണ് ആര്യ രാജേന്ദ്രൻ, അതായത് തിരുവനന്തപുരം മേയറായിരുന്ന ആര്യ രാജേന്ദ്രൻ. ആര്യ രാജേന്ദ്രൻ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്നൊക്കെയുള്ള രീതിയിൽ വളരെ വലിയ ഒരു ഹൈപ്പോട് കൂടിയിട്ടാണ് കേരള രാഷ്ട്രീയത്തിലേക്ക് വന്നത്. പക്ഷേ കേരള രാഷ്ട്രീയത്തിലേക്ക് വന്നെങ്കിലും അവരുടെ ഗർവും അവരുടെ ധാർഷ്ട്യവുമൊക്കെ തിരുവനന്തപുരം മുനിസിപ്പാലിറ്റിയുടെ ഭരണം തന്നെ LDFന് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി എന്ന് വേണം പറയാനായിട്ട്. CPMന്റെ തന്നെ കൗൺസിലർമാർ മേയറുടെ ധാർഷ്ട്യത്തിനെതിരെ പരസ്യ പ്രസ്താവനയുമായിട്ട് ഇലക്ഷന് ശേഷം രംഗത്ത് വരുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ വാണവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു യുവ നേതാവ്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ തന്നെ മറ്റൊരു യുവ നേതാവിന്റെ വീഴ്ച എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നത് ആര്യ രാജേന്ദ്രന്റെ വീഴ്ചയാണ്. ആര്യ രാജേന്ദ്രനും അവരുടെ ഹസ്ബൻഡായിട്ടുള്ള സച്ചിൻ ദേവ് MLA ഒക്കെ കൂടെ കൂടി KSRTC bus തടയുകയും ആ ബസ് മൂലം LDFനും CPMനും പ്രത്യേകിച്ച് ഈ സച്ചിൻ ദേവിന്റെയും അതോടൊപ്പം തന്നെ ആര്യ രാജേന്ദ്രനും തന്നെ ക്രെഡിബിലിറ്റി പോകുന്ന രീതിയിലുള്ള വിവാദങ്ങളിലേക്ക് അത് പോയിരുന്നു എന്നുകൂടി നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിങ്ങോട്ട് വരുന്ന സമയത്തേക്ക് നമ്മളൊക്കെ ഏറ്റവും ഒടുവിൽ നമുക്ക് പറയാൻ സാധിക്കുന്നത് വെള്ളാപ്പള്ളി നടേശനാണ്. വെള്ളാപ്പള്ളി നടേശന്റെയും അതോടൊപ്പം തന്നെ K Sukumaran Nair, ഇവ രണ്ട് സാമുദായിക സംഘടനകളുടെ നേതാക്കന്മാരാണ് ഇവർ. ഈ രണ്ട് സാമുദായിക സംഘടനകളുടെ നേതാക്കന്മാർക്കും കഴിഞ്ഞ വർഷം അത്ര ശുഭകരമായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ആദ്യ സമയങ്ങളിലൊക്കെ ഇവരൊരു വളരെ വലിയൊരു ഹീറോ പരിവേഷത്തിലേക്കൊക്കെ വന്നിരുന്നു, ഈ വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെ. കാരണം അയ്യപ്പ സംഗമത്തിലൊക്കെ വളരെ വലിയ ഒരു പിന്തുണയൊക്കെ നൽകി, സർക്കാരിനൊരു പിന്തുണയൊക്കെ നൽകി, താൻ വളരെ വലിയ രീതിയിൽ സർക്കാരിനെ സഹായിക്കാൻ പോകുന്നു, പിണറായി വിജയനെ വളരെയധികം പുകഴ്ത്തി പറയുകയൊക്കെ ചെയ്തിരുന്നു. എന്നാൽ ത്രിതല പഞ്ചായത്തിന്റെ ഇലക്ഷന്റെ റിസൾട്ട് വന്നതോടുകൂടി വെറും സീറോ ആയിട്ട് മാറുന്ന ഒരു വെള്ളാപ്പള്ളി നടേശനെയാണ് നമ്മൾ കണ്ടത്. ഈ വർഷാവസാനത്തിന്റെ ഏറ്റവും അവസാനത്തെ ദിവസം സംഭവിച്ചത് അദ്ദേഹത്തിന് മാധ്യമ പ്രവർത്തകന്റെ മൈക്ക് പോലും പിടിച്ചു വലിച്ചെറിയേണ്ട ഒരവസ്ഥയിലേക്ക് എത്തി എന്ന് പറയുമ്പോഴത്തേക്ക് അത് വെള്ളാപ്പള്ളി നടേശന്റെ സാമൂഹികമായിട്ടും രാഷ്ട്രീയമായിട്ടുമുള്ള ഒരു പതനമായിട്ട് തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. ഇനിയുമുണ്ട് ഒരുപാട് വീഴ്ചകളെ കുറിച്ച് പറയാനായിട്ട്. പക്ഷേ സമയപരിമിതി മൂലം നമുക്ക് പറയാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വീഴ്ചകളാണ് ശ്രീ K സുരേന്ദ്രന്റെയും അതോടൊപ്പം തന്നെ K സുധാകരന്റെയും സ്ഥാന നഷ്ടങ്ങൾ, അതോടൊപ്പം തന്നെ വാണവരുടെ കൂട്ടത്തിൽ പ്രധാനികളാണ് രാജീവ് ചന്ദ്രശേഖരും അതോടൊപ്പം തന്നെ സണ്ണി ജോസഫും.
സണ്ണി ജോസഫ്.
സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ പെട്ടതാണ് ശോഭാ സുരേന്ദ്രനും അതോടൊപ്പം തന്നെ ആന്റോ ആന്റണി MP-യും എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഏതൊക്കെയാലും വരും വർഷങ്ങളിൽ ഇനിയും 2026-ൽ തെരഞ്ഞെടുപ്പിന്റെ വർഷമാണ് വരാൻ പോകുന്നത്. എത്ര ആളുകൾ വാഴാനുണ്ട് വീഴാനുണ്ട് എന്നുള്ളത് അടുത്ത വർഷം ഈ സമയത്ത് നമുക്ക് ഈ ഫ്ലോറിലിരുന്ന് പറയാം.